എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും ഇതിൻ്റെ പുറകെ നടന്നും വേറെ ആൾ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ പോയി കാണാൻ ഇഷ്ടമായിരുന്നു. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഇതിൻ്റെ പെറ്റൽസ് കണ്ടോ, എന്ത് ഭംഗിയായിരിക്കും നോക്കിക്കേ. ഇത് സൂര്യകാന്തി. ഈ സൂര്യകാന്തി പ്രത്യേകതയുണ്ട്. നമ്മുടെ സൺഫ്ലവർ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. റോസപ്പൂ തന്നെ കണ്ടാൽ തോന്നുള്ളൂ, മണമില്ലെന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് കളറാണ്, കാര്യം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് വെള്ളക്കാന്താരി, നല്ല ചെണ്ടമുറിയൻ കപ്പയും ഇതും കൂടെ. പയറിൻ്റെ വലിപ്പം കണ്ടോ? ഇച്ചിരി ബ്ലഡ് മീൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള ഇല വരും. ബ്ലഡ് മീൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇൻട്രസ്റ്റ് കഴിഞ്ഞ് ഇതിനകത്ത്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വ്യത്യസ്തനായ ഒരു വ്യക്തിനെയാണ് പരിചയപ്പെടുത്തുന്നത്. അമേരിക്കയിൽ റോക്കലാം കൗണ്ടിയിൽ പൂക്കൾ കൊണ്ട് വിസ്മയം തീർത്ത നമ്മുടെ ഫിലിപ്പ് ചെറിയാൻ ചേട്ടൻ. ഫിലിപ്പേട്ട, എത്ര നാളുകളായി ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ട്? കാര്യം കഴിഞ്ഞ വർഷം നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്, പൂക്കളുടെയും വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറിയുടെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നത്തേക്കായും എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ഇരട്ടിയെങ്കിലും ഉണ്ട് പൂക്കളും അതുപോലെ തന്നെ പച്ചക്കറികളും ഈ വർഷം. എത്ര വർഷമായി? ഒന്നുകൂടി ഒന്ന് പരിചയപ്പെടുത്തിയ, കാരണം ഒത്തിരി പേര് ഈ വീഡിയോ കാണാത്തവരുമുണ്ട്.
എൻ്റെ വീട് ചെങ്ങന്നൂർ ഫിലിപ്പ് ഫിലിപ്പ് ചെറിയാൻ എന്നാണ് എൻ്റെ പേര്. ഇവർ നയൻറ്റീൻ നയൻറ്റി, ഇപ്പം മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ വന്നിട്ട്. ഞാൻ ഈ വീട് വാങ്ങിക്കുന്ന രണ്ടായിരത്തി പതിനാറിലാണ്, ഇപ്പം ഒമ്പത് വർഷമായത്. അന്ന് തുടങ്ങിയതാണിത്. ഈ ഒമ്പത് വർഷം കൊണ്ട് ഓരോ വർഷം കഴിയുന്തോറും ഇതിപ്പം നമ്മുടെ ഈ ഡാലിയയൊക്കെ ഒരു ഡാലിയയുടെ മൂട്ടിൽ നമുക്ക് രണ്ടും മൂന്നെണ്ണം എടുക്കാൻ പറ്റും ഇതിനകത്ത്. അങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും പത്തും നാനൂറും അഞ്ഞൂറും മടി വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് വരും. ഇതിപ്പം ആയിരത്തി അഞ്ഞൂറ് മൂടോളം ഉണ്ട്. എൻ്റെ അറിവിൽ എനിക്ക് ഇത് മറ്റിടത്ത് പോയി കാണാൻ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും കളക്ട് ചെയ്യുന്ന, ഇത്രയും ഇതിൻ്റെ പുറകെ നടന്ന് വേറെ ആളുണ്ടാക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ പോയി കാണാൻ ഇഷ്ടമായിരുന്നു.
അതിൽ ഒരു സംശയമില്ല, ഒരു കാരണവശാലും ഒരു വീടുകളിലും ഇപ്പോൾ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡ് കംപ്ലീറ്റ്, അതായത് ഒരു ചെറിയൊരു സ്പേസ് പോലും ഇല്ലാത്ത വിധത്തിൽ പൂക്കളും ബാക്ക് സൈഡ് മുഴുവനായിട്ടും പച്ചക്കറിത്തോട്ടവും. ഇന്നിപ്പോൾ ജസ്റ്റ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഞാനിതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാൻ നോക്കിയിട്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ല. കാരണം അതുപോലെ തിങ്ങി നിറഞ്ഞാണ് പൂക്കൾ. ഇപ്പോൾ ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു കട, ഈ കടയിൽ തന്നെ പല കളറ് കാണുന്നു. ഇത് ഒരു സൈസല്ലല്ലോ,
അല്ല അല്ല, ഇത് ഒന്ന് രണ്ട് മൂന്ന് കളറാണിത്.
ആ
ഇതിനകത്ത് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇത് അടുപ്പിച്ച് വെച്ചിരിക്കുന്ന സ്പേസ് ഇല്ല.
അടുപ്പിച്ച് വെച്ചാണല്ലോ. പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിൻ്റെ വിത്തുകൾ എങ്ങനെയാണ് കീപ്പ് ചെയ്യണത്?
ഇതിൻ്റെ വിത്തുകൾ, വിത്ത് ഇതിൻ്റെ വിത്തില്ല, ഇതിന് വിത്തുണ്ടാകത്തില്ല.
വിത്ത് മീൻസ് കിഴങ്ങുകൾ അല്ലേ? ആ
കിഴങ്ങുകൾ അത് സാധാരണ രണ്ട് ജോലിക്കാർ വരും. അവർ നാല് ദിവസം സാറ്റർഡേയ്സ് സൺഡേയ്സ് അങ്ങനെ ടു ഡേയ്സ് അവർ ജോലി ചെയ്യുന്നവരാണ്. അവർ രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അഞ്ചാറ് ദിവസം എടുക്കും. ഇത് എടുത്തിട്ടാണ് അവരിത് പിന്നെ എല്ലാം കിളച്ചെടുത്ത് ഇതിൻ്റെ എല്ലാം മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ കിഴങ്ങെടുത്ത് പിന്നെ നമ്മുടെ ബോക്സിലാക്കി ഗരാജിൽ കയറ്റി വെക്കും. അത് അടുത്ത വർഷത്തേക്ക് ഇച്ചിരി മണ്ണുമൊക്കെ ഇട്ടത് വെക്കും. അടുത്തൊരു ഏപ്രിൽ ഫെബ്രുവരി മാർച്ച് ആകുമ്പം അത് പഴക്കം മുള കട്ട് ഉണ്ടാകാൻ തുടങ്ങും. മെയ് മാസം ആകുമ്പോഴത്തേക്ക് അത് നടാൻ റെഡിയാണ്. ഓഗസ്റ്റ് മാസം മുതൽ പൂ ഉണ്ടായി തുടങ്ങും. ഇത് വേറൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഇതിൻ്റെ പെറ്റൽസ് കണ്ടോ, എന്ത് ഭംഗിയായിരിക്കും നോക്കിക്കേ.
വൈറ്റ് അല്ലേ?
Pure white.
കൈ
അതുപോലെ തന്നെ അതിൻ്റെ ചെറിയ ഒരെണ്ണമാണ് ഈ നിൽക്കുന്നത്. സെയിം വെറൈറ്റി ബട്ട് ഇച്ചിരി കൂടെ ചെറിയ ഫ്ലവറാണ് അതിൻ്റെ.
പൂവുണ്ടായിക്കഴിഞ്ഞാൽ പഴയ പൂവിനൊക്കെ അടർത്തിക്കളയണം, അല്ലെങ്കിൽ പിന്നെ അത് പുതിയത് ഉണ്ടാകുകയില്ല. അത് ദിവസവും രാവിലെ വന്നത് ചെയ്യണം, അത് എന്നാലേ പുതിയ ഉണ്ടാവുകയുള്ളൂ. പച്ചക്കറികളൊക്കെ നമ്മൾ പറിച്ചാലല്ലേ കൂടുതൽ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ പോലാണ്. ഇതൊരു രണ്ട് മാസം കൂടെ, ഒരു മാസം ഒന്നര മാസം കൂടെ ഇപ്പം തണുപ്പായി വരുന്നു. പക്ഷേ ഡാലിയയ്ക്ക് നല്ലതല്ല, പച്ചക്കറിക്ക് അത്രയും കൊള്ളുകയില്ല, കാരണം തണുപ്പായി വരുമല്ല. പൂക്കൾക്ക് ഊട്ടിയിലൊക്കെ നിൽക്കുന്ന പൂക്കളൊക്കെ തണുപ്പ് വേണം ഇതിന്. ഡാലിയയ്ക്ക് തണുപ്പുള്ളതാണ് നല്ലത്. അപ്പോൾ ഒരു മാസം കൂടുതൽ പൂക്കളുണ്ട്. ഇത് വരുന്നതേ ഉള്ളൂ, പൂക്കൾ വരുന്നതേ ഉള്ളൂ. ഇപ്പം പൂവിൻ്റെ തുടക്കമാണിത്. എ- എല്ലാം ബഡ് കണ്ടില്ല, എല്ലാം നിൽക്കുക, പൂക്കൾ ആയിട്ട് വിടർന്നിട്ടില്ല. ഇതെല്ലാം ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് കംപ്ലീറ്റ് ഇതായിരിക്കും. ഇത് പിങ്ക് കളറിന് ഇതിൻ്റെ ഫ്ലവർ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഭ- ഇത് ഇതിൻ്റെ വലിപ്പം കണ്ടോ? അതുപോലെ തന്നെ ഇവിടെ ഒരു പുതിയ വെറൈറ്റി ഉണ്ട്, കാണിക്കാം. അത് ഇതാണ്,
അത് പല കളറാണല്ലോ
ആ, പല കളറാണ്. ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ്, ഈയിടെ കിട്ടിയൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഭംഗി കണ്ടോ? അതുപോലെ തന്നെ ഇത് ഏകദേശം ഇതുപോലെ തന്നെ ഇരിക്കും, പക്ഷേ ഈ വ്യത്യാസമുണ്ട് ഇത് തമ്മിൽ. ഇത് തമ്മിൽ നോക്കിയാൽ വ്യത്യാസമുണ്ട് ഇത് തമ്മിൽ. ഇതും ഈയിടെ കിട്ടിയൊരു വെറൈറ്റിയാണ്. ഇത് വേറെ ഒരു പുതിയ വെറൈറ്റിയാണ്. ഇത് രണ്ട് രണ്ടും മൂന്നോ മൂ- മൂടേ ഉള്ളിത്. ഇത് ഈയിടെ കിട്ടിയ ഒരെണ്ണമാണ് ഇത്. കേട്ടോ, ജസ്റ്റ് ലൈക്ക് റോസ് ഫ്ലവർ. റോസപ്പൂ ആന്നേ കണ്ടാൽ തോന്നുള്ളൂ, മണമില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഫിലിപ്പേട്ട. മൊത്തം എത്ര കളറാണ് വെറൈറ്റി? എനിക്ക് അറുപതിന് മേലെ വെറൈറ്റി കളർ.
അ- അറുപതിന് മേളിലുണ്ട്,
അതുപോലെ ആയിരത്തി അഞ്ഞൂറ് കടയുണ്ടല്ലേ?
ആയിരത്തി അഞ്ഞൂറ് കൂടുതലുണ്ട്. ഇതിപ്പോൾ ഒരു മൂട്ടിനകത്ത് തന്നെ ഇത് നോക്കി കഴിഞ്ഞാൽ അറിയാലോ, ഇതിൻ്റെ സെയിം മൂടാണ് കണ്ടില്ലേ, രണ്ട് രണ്ട് കളറാണ്. കാര്യം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. എല്ലാത്തിനകത്തും രണ്ടും മൂന്നും കൂട്ടി വെച്ചിരിക്കുക. ഇതിൻ്റെ മറ്റൊരു സംഗതി പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് എല്ലാത്തിനും സപ്പോർട്ട് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ, വെള്ളം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഒടിഞ്ഞു പോകും. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ സ്റ്റേക്കുണ്ട്, അത് കുത്തി വെച്ചിട്ടുണ്ട്, അതേലാണ് ഇത് കെട്ടി നിർത്തിയിരിക്കുന്നത്. നല്ല പണിയാണ്, നല്ല ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, ജോലിക്കാരെ കൊണ്ട് ചെയ്യിക്കത്തില്ല, ഞാൻ തന്നെയാണ് എല്ലാത്തിനകത്തും കെട്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ- ആ സ്റ്റീലിൻ്റെ ഇതില്ലെങ്കിൽ നിൽക്കത്തില്ല ഇത്.
ഇത് മഞ്ഞ കളറ്, മറ്റേ നമ്മൾ വൈറ്റ് ഇവിടെ കാണിച്ച് നേരത്തെ, അത് തന്നെ മറ്റൊരു കളറ്. അതിൻ്റെ ഇരട്ടിയാക്കി മൂന്നാല് ഇരട്ടിയാക്കി എടുക്കണം. ഇത് സൂര്യകാന്തി. ഈ സൂര്യകാന്തി പ്രത്യേകതയുണ്ട്. നമ്മുടെ സൺഫ്ലവർ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ സാധാരണ അതിന് സീഡുണ്ട്, ഇതിന് സീഡില്ലാത്തതാണ്. ടെഡി ബെയർ എന്ന് പറയും, ടെഡി ബെയർ എന്നാ അതിൻ്റെ പേര്. ഇതിനകത്ത് വിത്തില്ല, വിത്തില്ല, അത് കംപ്ലീറ്റ് ഏതറാണിത്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. രണ്ട് ടൈപ്പുണ്ട് ഇത്. ഒന്ന് ചെറിയ ഡ്വാർഫും പിന്നെ വലിപ്പമുള്ളതും ടോളും ഉണ്ട്. ഇത് ടോളാണിത്. ഡ്വാർഫുണ്ട്, ഒരടി പൊക്കത്ത് നിൽക്കുന്നത്. അതിവിടെ നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് നിന്നാൽ കാണത്തില്ലാത്തതുകൊണ്ടാണ് ഈ വലുത് നട്ടിരിക്കുന്നത്. ടെഡി ബെയർ ഒരു പക്ഷിക്കൂടിൻ്റെ മേളിലുണ്ട്. ഇത് ചിലപ്പം കിളികളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതിനകത്ത് എനിക്ക് തന്നെ കുഞ്ഞുങ്ങളുണ്ടെന്ന് തോന്നുന്നു. വെളുന്നിരിക്കും. ഇവിടെ തീറ്റി വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം ഇവിടെ. ഇതിൻ്റെ കരച്ചിലും കേട്ടാ രാവിലെ എഴുന്നേൽക്കുന്നത്. ഞാൻ കിടക്കുന്ന ഇവിടെ അതിൻ്റെ ശബ്ദം കേട്ടാണ് എഴുന്നേൽക്കുന്നത് രാവിലെ. ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരു ടൈപ്പാണ്. ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് ഇത്. എനിക്ക് തോന്നുന്നു ഇതിന് പറയുന്ന പേര് ബോൾസ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എൻ്റെ വിത്ത് തേടി ഇതാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ എല്ലാ വീടുകളിലും കാണുന്നത്. ഇത് നമ്മൾ നടേണ്ട ആവശ്യമില്ല, എല്ലാ വർഷവും തന്നെ താൻ അതിൻ്റെ വിത്ത് വീണ് കിളിച്ച് വന്നോളും. പനിക്കൂർക്ക ഇത് ഒന്ന് രണ്ട് ഒരെണ്ണം അവിടെ ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ഇച്ചിരി ബ്ലഡ് മീൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള ഇല വരും. ബ്ലഡ് മീൽ, ബോൺ മീലല്ല, ബ്ലഡ് മീൽ ഇലയ്ക്ക് നല്ലതാണ്. അതാണ് ഇത്രയും തഴച്ച് നിൽക്കുന്നത് ഇത്.
ഇത് ഫിലിപ്പേൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് ഞാൻ നേരത്തെ പറഞ്ഞു, പിറകുവശം കംപ്ലീറ്റ് പച്ചക്കറി തോട്ടമാണ്. ഇവിടെ ഇല്ലാത്ത പച്ചക്കറികളില്ല എന്ന് പറയാം. എനിക്ക് തോന്നുന്നു ഫിലിപ്പേൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ ഒരു സീസൺ അങ്ങ് ആരംഭം കുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടകളിൽ നിന്ന് പച്ചക്കറി മേടിക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, കാര്യം സത്യത്തിൽ ഇത് വളർത്തുന്ന ഒരു കണ്ണിന് കുളിർമയ്ക്ക് വേണ്ടിയാണ്. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇൻട്രസ്റ്റ് കഴിഞ്ഞ് ഇതിനകത്ത് അത് മറ്റ് ലോകത്തിലുള്ള എല്ലാവരും കാണുക, ഇത്രയും പേര് ഞാൻ ഉണ്ടാക്കിയെടുത്തല്ലോ, അവരുടെ അപ്രീസിയേഷനിലാണ്, അതിനാണ് സന്തോഷം.
മറ്റുള്ളവരെ കാണിക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കുക, അതിൽ അതിൽ സന്തോഷം കണ്ടെത്തുന്ന ആളാണ് നമ്മുടെ സാം ചേട്ടൻ.
കൊടുക്കുക, മറ്റുള്ളവർ.
ഞങ്ങൾ സാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്, അതുകൊണ്ടാണ് സാം എന്ന് പറഞ്ഞത്, വേറെ ഒന്നുമല്ല. ഒഫീഷ്യൽ പേര് ഫിലിപ്പ് എന്നാണ്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ ഈ ഒറ്റ ഫ്രെയിമിൽ തന്നെ കാണാം. ഇത് നെയ്ക്കുമ്പളം, പടവലം, പാവയ്ക്ക, പിന്നെ തൊട്ടപ്പുറത്തേക്ക് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചമുളക്, പയറ്.
നെയ്ക്കുമ്പളം, പടവലം, പാവയ്ക്ക, പിന്നെ കാന്താരി, കാന്താരി, പയറ്, തക്കാളി എല്ലാം അങ്ങേ സൈഡുണ്ട്.
ആ കാണിക്കാം, നിങ്ങളെ നിങ്ങളെല്ലാത്തിൻ്റെയും വിഷ്വലുകൾ കാണിക്കാം.
ഇടയ്ക്കൊരു കാര്യം പറയുന്നു, ഇത് പാവയ്ക്കയുടെ കഴിഞ്ഞ ആഴ്ച ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റുകാർ വന്ന് കൊണ്ടുപോയായിരുന്നു. ഒത്തിരി പഴുത്ത് പോയതുകൊണ്ട് അവർക്ക് വേണമെന്ന് പറഞ്ഞ് ഒത്തിരി പോയി. പഴുത്ത് താഴെ കിടക്കുന്ന കണ്ടില്ലേ? ഇത് അടുത്ത അതിന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇത് റെഡിയാകും. ഇത് നെയ്ക്കുമ്പളം. ഇത് ആയുർവേദിക്, അതിന് നമ്മുടെ സാധാരണ കുമ്പളങ്ങ പോലെയല്ല, ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നൊരു സംഗതിയാണിത്. ഇത് മെഡിസിനൽ വാല്യൂ ആണ്. എനിക്ക് വന്ന പത്ത് നൂറെണ്ണത്തോളം കിടപ്പുണ്ട്. ഈ വർഷം ഒത്തിരി ഉണ്ടായി. കഴിഞ്ഞ വർഷമൊക്കെ പത്തോ ഇരുപതെണ്ണേ ഉള്ളൂ. ഈ വർഷവും ഇതിൻ്റെ കാര്യത്തിലും എല്ലാ വർഷത്തെ അപേക്ഷിച്ച് ഇവിടെ ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഇത് ഇച്ചിരൂടെ വലിപ്പമുള്ളതാണ്. ഈ ഇത് ഇതിൻ്റെ കളറ് മാറിയാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇതിൻ്റെ സാധാരണ ഇത് വിളയുമ്പോൾ ഒരു കുമ്മായത്തിൻ്റെ നിറം വരും. അങ്ങനെ ഇത് വിളഞ്ഞോ ഇല്ലയെന്ന് അറിയുന്നത്. ഇത് ഈ ഒരെണ്ണം ഇട്ടിരിക്കുന്ന വിത്തിനിട്ടിരിക്കുന്ന അടുത്ത വർഷത്തേക്കുള്ള വിത്തെന്ന് പറയുമ്പോൾ ഒരു പത്തായിരം എണ്ണം കാണും ഈ ഒരെണ്ണത്തിനകത്ത്. ഈ ഒരെണ്ണം ഇട്ടിരിക്കുന്ന അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ബാക്കി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതൊക്കെ വിളഞ്ഞ് വരുന്നതാണ്. കുമ്മായത്തിൻ്റെ നിറമായി വരുന്നു. കുമ്മായത്തിൻ്റെ നിറമായി കഴിഞ്ഞാൽ പിന്നെ പറിച്ചോണം, അല്ലെങ്കിൽ അത് നാരായിപ്പോവും, പിന്നെ കൊള്ളുകയില്ലത്. ഇത് വെള്ളക്കാന്താരി, നല്ല ചെണ്ടമുറിയും കപ്പയും ഇതും കൂടെ കാന്താരി പഴഞ്ചോറിനൊക്കെ നല്ല. ഇതാണ് എൻ്റെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഈ തോട്ടത്തിലെ കാന്താരി. ഞാൻ എല്ലാ വർഷം ഫ്രീസ് ചെയ്ത് വെച്ചേക്കും ഇത് അടുത്ത വർഷത്തേക്കുള്ളത്. ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടായി വരുന്ന ഒരു മാസം കൂടെ ഉണ്ട്. കംപ്ലീറ്റ് പൂവാണ്. നോക്കിയേ, പൂ പിടിച്ചിരിക്കുക കംപ്ലീറ്റ്. ഈ വർഷം ഇച്ചിരി താമസിച്ചാണ് ഉണ്ടാകുന്നത്, പക്ഷേ ഇത് കംപ്ലീറ്റ് ഉണ്ടാകും. ഇത് മുഴുവൻ കാന്താരി ആണ്. ഇത് മുഴുവൻ ബജി മുളകെന്ന് പറയാം, പക്ഷേ അതല്ലിത്, ഇത് എരിയുള്ളതാണ്. ഈ നിൽക്കുന്നതെല്ലാം അങ്ങോട്ട് ഈ ടൈപ്പ് മുളകുകളാണ്. പിന്നെ ഇവിടെ ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, നാട്ടിലുണ്ടാകുന്ന ഒരു പയറാണ്. നിങ്ങൾ എന്താ പറയുന്നത് അറിയത്തില്ല, വാളരി പയറോ എന്താ അതിന് പേര് പേര് പറയുന്നത് അറിയത്തില്ല. ഒത്തിരി ഉണ്ടായി കിടപ്പുണ്ട് ഇതാൽ.
ഇതിനകത്ത് പയറും ഉണ്ടോ അല്ലേ?
നീളം പയർ. ദേ ഈ മുളക് കണ്ടിട്ടുണ്ടോ നാട്ടിലെ? ഇതാണ് ഏറ്റവും ഏറ്റവും നല്ല ചെറിയ കാന്താരി. പയറിൻ്റെ വലിപ്പം കണ്ടോ?
ഇതുപോലെ പയറുണ്ടല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്. കണ്ട് എല്ലാം വിളഞ്ഞ് കണ്ടില്ല, പറിക്കാൻ രണ്ട് ദിവസം പറിച്ചില്ല, എല്ലാം മൂത്ത് പോവും. ഇതൊക്കെ ഉണങ്ങി കിടക്കുക, വിത്തിനുള്ള അതേണ്ട് കിടക്കുന്ന ഒരുപാട്. എൻ്റെ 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 പേരെനിക്കറിയത്തില്ല, പക്ഷേ നല്ല നീളമുള്ള നല്ല രുചിയുള്ള വെള്ള പ പച്ചപ്പയറിനെക്കാട്ടും നല്ലതാണ്. അവിടെ പച്ചപ്പയർ ഞാൻ കാണിച്ചു തരാം, വലുത് അവിടെ കിടപ്പുണ്ട്. മൂന്ന് വർഷത്തേക്കുള്ള ചാണകം, ഒരു വർഷത്തേക്ക്, രണ്ട് വർഷത്തേക്കുള്ള, രണ്ടോ മൂന്നോ പ്രാവശ്യത്തേക്കുള്ള ഒരു ലോഡാണത്.
ഇത് ഇത് ചാണകം അല്ലേ?
ഒരു ലോഡ് കൊണ്ട് ഇറക്കുക. അത് ഫാമിൽ നിന്ന് കൊണ്ടുവരുന്ന, പത്ത് നൂറ് പശുക്കളുള്ള ഫാമിൽ നിന്ന് കൊണ്ടുവരുന്ന പയർ. ഇത് വേറെ ഒരു ടൈപ്പ് പയറാണ്, പച്ചപ്പയർ. പിന്നെ ഇവിടെ ഇത് നീളമുള്ള പയറുകളാണ് ഇവിടെ. ഇതെല്ലാം ഇതിനകത്തെല്ലാം പയറാണ്. ഇതിനകത്ത് കയറി പറിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം പയറാണ്. ഇവിടെ എല്ലാം ഇതേ നിൽക്കുന്നത് കംപ്ലീറ്റ് പയറാണ്. ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ട്, ഇഷ്ടം പോലെ. ഇവിടെ എല്ലാം തക്കാളി അങ്ങേ സൈഡിലുമുണ്ട്. ഇത് വഴുതന, കാന്താരി മുളക്. പിന്നെ ഇതെന്താണെന്നറിയാമോ ആർക്കെങ്കിലും?
ഇപ്പുറത്ത് വീണ്ടും പയറ്,
ഷെജുവയ്ക്ക് അറിയാമോ ഇതെന്താന്ന്? ഇത് ഞാൻ ഇപ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ആദ്യമായിട്ട്.
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് ഉണ്ടാവുമോ ഇവിടെ?
ഉണ്ടോ? ഉണ്ടോ?
ഒരൊറ്റ മൂടാ, ഒരെണ്ണം കിളിച്ചുകൊണ്ട് നോക്കിയത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്.
രണ്ട് വളങ്ങളാണ്. ഒന്ന് ചാണകം, ചാണകം എല്ലാത്തിലും ഇടുന്നതാണ്.
അതിപ്പോ ഒരു ലോഡ് ഇവിടെ ഇറക്കിയത് നേരത്തെ കണ്ടു.
ഒരു ലോഡ് ഇറക്കിയിട്ടുണ്ട്. അത് അത് മൂന്ന് രണ്ട് വർഷം മൂന്ന് വർഷത്തേക്കുണ്ട് ഒരു ഒരു ട്രക്ക് മുഴുവൻ. ഇത് പിന്നെ നോക്കുവാണെങ്കിൽ പൗൾട്രി മനുവർ, ഇത് കോഴിവളമാണ്.
ആ,
ഇതിവിടെ ഒരു ഫാമിൽ മാത്രമേ വരത്തുള്ളൂ. ഒരു ബാഗിന് ഇരുപത്തിമൂന്ന് ഡോളറാണ്. ഒരെണ്ണം ഇട്ട് കൊടുത്താൽ നാളെ ഇന്ന് ഉച്ച കഴിഞ്ഞ് മഴയാണ്.
മെയിനായിട്ട് കോഴിവളം ചാണകമാണ് മെയിൻ വളം അല്ലേ?
വേറെ ഒന്നുമില്ല, വേറെ ഒരു സാധനങ്ങളും ഉപയോഗിക്കാറില്ല.
അപ്പോൾ ഷൈബു ഉണ്ടോ നമുക്ക് വേണ്ടി വീഡിയോ എടുത്തത്? അപ്പോൾ ഷൈബുവിനും എനിക്കും ആവശ്യത്തിന് പച്ചക്കറി തന്നു വിട്ടുകൊണ്ടാണ് ഞങ്ങൾ പോണത്. ആദ്യം തന്നെ ഒരു കുമ്പളങ്ങ പറിച്ചു. എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
കൃഷി.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്.